Hello my dear viewers, welcome back to our channel Athirajilin Vlogs. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം അടിപൊളിയായിട്ടുള്ള ജോർജറ്റിന്റെ പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. 1499 ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത്. 1499 ഫ്രീ ഷിപ്പിംഗ് പൊയ്ക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ ഇതെല്ലാം തന്നെ. വേണം എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്ക്രീനിലൊരു നമ്പറുണ്ട്. നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതിയാവും. എല്ലാ മെറ്റീരിയലും 2.5 മീറ്റർ അവൈലബിൾ ആണ് നമ്മുടേത്. ഈ കാണുന്ന പാർട്ടി വെയർ കളക്ഷൻസിനെല്ലാം തന്നെ. പിന്നെ ചില മെറ്റീരിയൽസിന് മാത്രമേ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ലാത്ത മെറ്റീരിയൽസാണ് നമുക്ക് കൂടുതലും ഉള്ളത്. അപ്പോൾ എല്ലാവരും ലൈനിങ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല എന്നുള്ളതിന്റെ മെസ്സേജ് ചെയ്യുമ്പോൾ ഞാൻ ലൈനിങ് ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റീസണബിളായിട്ടുള്ള മറുപടി പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ജോർജറ്റിന്റെ കളക്ഷൻസും വിചിത്രയുടെ കളക്ഷൻസും ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം പലതിനും പല മെറ്റീരിയലിനനുസരിച്ചുള്ള റേറ്റിന് വ്യത്യാസം വരാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി നമ്മുടെ ഗ്രൂപ്പിലേക്ക് എൻട്രി ആവാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് കളക്ഷൻസൊക്കെ കണ്ടിഷ്ടപ്പെട്ട് റേറ്റും അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം തന്നെ 1499-ന്റെ മെറ്റീരിയലാണ്. നെക്സ്റ്റ് വരുന്നത് ബന്ദാനി കോട്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള 825 പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നൊരു മെറ്റീരിയലാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയൊക്കെയാണ് ഇതിന്റെ വരുന്നത്. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു കളക്ഷനാണ് കേട്ടോ. ഇത്രയും വെറൈറ്റി കളേഴ്സാണ് ഇതിന്റേത് കൊടുത്തിട്ടുള്ളത്. ബുക്ക് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന വിചിത്രയുടെ തന്നെ അപ്ഡേഷനാണ്. നല്ല ഹെവി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന റെസ്പോൺസ് ഉള്ളൊരു ഐറ്റമാണ് കേട്ടോ. ഇത് ജോർജറ്റിന്റെ മെറ്റീരിയലാണ്. 1450 plus shipping, sorry, free shipping ആണ് വരുന്നത്. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടുള്ള മെറ്റീരിയൽസ് വാങ്ങാൻ താല്പര്യമുള്ളവർ അതനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽ നോക്കുക. ചിലർക്ക് ഷിപ്പിംഗ് ചാർജ് കൊടുക്കാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാർ എന്താ ചെയ്യണത്, ഫ്രീ ഷിപ്പിംഗ് ആയിട്ടുള്ള ഐറ്റംസ് മാക്സിമം നോക്കുക കേട്ടോ. Then next upload ചെയ്യുന്നത് പാകിസ്ഥാനി ദുപ്പട്ട വന്നിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പം പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ട്രെൻഡാണ്. ഇപ്പോൾ 1 മന്ത് ബിഫോർ ആയതേ ഉള്ളെന്ന് തോന്നി ഇതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ഉള്ളത്. അപ്പം നമ്മുടെ എല്ലാ കടകളിലും അതുപോലെ തന്നെ എല്ലാ ഓൺലൈൻ മാർക്കറ്റുകളിലും ഈ ഒരു സംഭവം ട്രെൻഡിങ്ങിൽ പോകുന്നതാണ്. അപ്പം പല ക്വാളിറ്റി ബേസിൽ ഈ ഐറ്റംസ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ മെറ്റീരിയലിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത് ഹൈ ക്വാളിറ്റിയാണ്.
അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 975 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 70 രൂപയാണ് കേട്ടോ. നമ്മുടെ തന്നെ പഴയ ആൾക്കാരുടെ ഷോപ്പിലെ കടകളിലെ ഷോപ്പിലെ പോലത്തെ ഒരു അപ്ഡേഷൻ അല്ല നമ്മുടേത്. നമ്മൾ മോസ്റ്റായിട്ട് എല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഫസ്റ്റിൽ പാകിസ്ഥാൻ ദുപ്പട്ട ഇൻട്രൊഡ്യൂസ് ചെയ്തതും നമ്മൾ തന്നെയാണ്. പക്ഷേ റീച്ചിലോട്ട് പോയില്ല എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ റീച്ചിങ് വന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടുന്നുണ്ട്. നമ്മുടെ വീഡിയോ അത് റീച്ചായി കഴിഞ്ഞാലല്ലേ മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പം നിങ്ങൾ മാക്സിമം കണ്ടിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരും കൂടെ ഒന്ന് എടുക്കും. എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതൊരു ബെനിഫിറ്റ്സ് ആയിരിക്കും കേട്ടോ. റീസെല്ലിങ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ള കസ്റ്റമേഴ്സ് നമ്മളുമായിട്ട് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പം ആദ്യത്തെ ഒരു 10-15 ഓർഡറിനുള്ളിൽ കഴിഞ്ഞതിന് ശേഷമൊക്കെ നമ്മൾ ഇച്ചിരിയും കൂടെയൊക്കെ കമ്മീഷൻ ബേസിൽ തരും. അപ്പം അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ഓർഡേഴ്സ് ഒരു ഓർഡറെങ്കിലും ഡെയിലി ഉള്ളൊരു റീസെല്ലറാണെന്നുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് അവർ ഓർത്തിരിക്കുമല്ലോ. അപ്പം വല്ലപ്പോഴും ഒരു ഓർഡർ കൊണ്ട് തന്നിട്ട് ഇരിക്കുന്ന ആൾക്കാരെ കഴിഞ്ഞും ബെറ്റർ എന്നും മാക്സിമം ഓർഡേഴ്സൊക്കെ പിടിക്കാനായിട്ട് നോക്കുക. നിങ്ങൾ മാക്സിമം സോഷ്യൽ മീഡിയാസ് പ്ലാറ്റ്ഫോംസൊക്കെ ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. അപ്പം നമുക്ക് ഉറപ്പായിട്ടും എന്താണ് ഓർഡേഴ്സൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ പ്ലെയിനായിട്ട് വരുന്ന മെറ്റീരിയലുണ്ട്. ഇതിൻ്റെ വർക്കില്ലാത്ത ചിക്കൻകാരി മെറ്റീരിയൽ മാത്രം ഉള്ളതുകൊണ്ട് അതിനും മറ്റേതിനും സെയിം റേറ്റാണ്, 975 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ്. അപ്പം ഹാൻഡ് വർക്ക് ഉള്ളത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഹാൻഡ് വർക്ക് വാങ്ങാം, പ്ലെയിൻ ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ പ്ലെയിനായിട്ട് വാങ്ങാം. ഏതാണോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് അത് പർച്ചേസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈപ്പ് മേടിച്ചാൽ മതി. പക്ഷേ ദുപ്പട്ട വന്നിട്ട് അത്യാവശ്യം ഹെവിയാണ്, കളർഫുള്ളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കളർഫുള്ളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരും ഉണ്ടല്ലോ, അതുകൊണ്ട്. നെക്സ്റ്റ് വരുന്നത് വിചിത്രയുടെ അപ്ഡേഷനാണ് കേട്ടോ. 1299 രൂപ മാത്രം വില വരുന്ന വിചിത്ര സിൽക്കിൻ്റെ അപ്ഡേഷനാണ്. ഇതിനകത്ത് ഹാൻഡ് വർക്ക് ഉള്ളതും അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് ഇല്ലാത്ത ടൈപ്പും വന്നിട്ടുണ്ട്. ഹാൻഡ് വർക്ക് ഉള്ളതിനും 1299 തന്നെയാണ്. ഡിജിറ്റൽ പ്രിൻറ്റോട് കൂടിയിട്ട് വന്നതിനും 1299 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ബദാനി കോട്ടൺ മെറ്റീരിയലാണ്, സോറി ബാറ്റിക് കോട്ടൺ മെറ്റീരിയലാണ്. ഇതും നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമായിരിക്കും. അത്യാവശ്യം തിളക്കമുള്ള ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. 1099 രൂപയാണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതും ജോർജറ്റിൻ്റെ 1080 രൂപ മാത്രം ഫ്രീ ഷിപ്പിങ്ങിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്യാൻ മറക്കണ്ട. ബുക്ക് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കാണുന്നുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് എവിടെയുണ്ട്? നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. നാളെ കാണാം.